നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലുള്ള ഗുണാനുഭവങ്ങളുടെ ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാന്റെ സർവൈശ്വര്യത്തോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. പക്ഷേ ഇത്രയും നാൾ ഒരുപാട് ഒരുപാട് വിഷമഘട്ടങ്ങൾ തരണം ചെയ്ത വ്യക്തികളായിരിക്കും. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പ്രയാസം കണ്ട് അവർക്ക് എന്ത് രീതിയിലും ഏത് ശൈലിയിലാണെങ്കിലും ഏത് പ്രവൃത്തിയിലാവാം, ധനപരമായിട്ടാവാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ഗുണാനുഭവത്തോടു കൂടിയുള്ള അവരുടെ ജീവിതം സസന്തോഷമാവണം എന്നുള്ള ആത്മാർത്ഥതയോട് കൂടിയിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഫലം എന്ന് പറയുന്നത് പ്രതിഫലമായിട്ട് തിരികെ ലഭിക്കുക എന്താണെന്ന് വെച്ചാൽ കുറ്റപ്പെടുത്തലുകളും വിഷമഘട്ടങ്ങളും മാത്രമായിരിക്കും അവർക്ക് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്. അത്രയേറെ പ്രയത്നിച്ച് ബുദ്ധിമുട്ടി അവരുടെ സ്നേഹം എന്ന് നിലനിൽക്കണം, അവരുടെ ആ ഒരു പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് തരണം ചെയ്യണമെന്നുള്ള ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ്. പക്ഷേ തിരിച്ച് ലഭിക്കുന്നത് എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തൽ മാത്രമല്ല, സങ്കടകരമായിട്ടുള്ള അവസ്ഥകളാണ് തരണം ചെയ്യേണ്ടതായിട്ടുള്ള ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഗുണങ്ങൾ. അത്രയേറെ വിഷമഘട്ടങ്ങളായിരിക്കും. എത്ര കണ്ടോ നന്മയുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യുകയാണെങ്കിലും അവർക്ക് അവരുടെ കയ്യിൽ ഒന്നും നിക്ഷേപം എന്ന് പറയാനൊന്നും ഇല്ല എങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ഏതൊരു സമയഘട്ടത്തിലും സമയവും സന്ദർഭം നോക്കാതെ അത്രയേറെ പ്രയത്നിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ഏകദേശം ഇവരുടെ നന്മയുള്ള ആ മനസ്സിനെ ആരും തിരിച്ചറിയില്ല. അതാണ് ഇവരുടെ വളരെ വളരെ വിഷമഘട്ടമായിട്ടുള്ള സന്ദർഭം. പക്ഷേ അത്രയേറെ സത്യസന്ധന്മാരായിട്ടുള്ള വ്യക്തികളാണ്. അതും ആർക്കും അറിയില്ല. പഴി കേൾക്കാനുള്ള മാത്രം വിധിക്കപ്പെട്ടുന്ന നക്ഷത്രക്കാരായിരുന്നു. വളരെ വിഷമങ്ങളും സങ്കടങ്ങളും മാത്രമായിരുന്നു. ഒരുപാട് ഒരുപാട് ദിനങ്ങൾ കരഞ്ഞിട്ട്, അതുപോലെ ഭക്ഷണം പോലും അല്ലെ എന്തൊക്കെയാ പറയുക, ഒരു കാര്യങ്ങൾക്കും ശ്രേഷ്ഠതയോട് കൂടിയുള്ള സമയഘട്ടമല്ലായിരുന്നു. വിഷമത്തോടു കൂടിയുള്ള ദിനങ്ങൾ തരണം ചെയ്ത വ്യക്തികളായിരുന്നു. ഇത്രയും വിഷമഘട്ടങ്ങൾ ഇനി ഉണ്ടാവില്ല. ഇനിയുള്ള ജീവിതം എന്ന് പറയുമ്പോൾ സസന്തോഷത്തോടു കൂടിയിട്ടുള്ള സമയഘട്ടമാണ്. ശിവഭഗവാന്റെ പാർവതി ദേവിയുടെ അനുഗ്രഹത്താൽ ഇനി ശ്രേഷ്ഠങ്ങളും മാത്രമായിരിക്കും. അത്രയേറെ ഗുണാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ ഇനിയില്ല, കഷ്ടതകൾ ഇനിയില്ല, പ്രയാസ ദുഃഖങ്ങളില്ല, ശത്രുദോഷങ്ങളില്ല, ഒരു തരത്തിലുള്ള വിഷമഘട്ടങ്ങളുണ്ടാവും. ഭഗവാൻ ആ ഒരു ചൈതന്യം നിങ്ങളുടെ മനസ്സിലും അതാത് കാര്യങ്ങൾ യഥേഷ്ടം സാധ്യമാകുന്നൊരു സമയം കൂടിയാണ്. എത്രയേ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്ന ആ ഘട്ടത്തിൽ നിന്നെല്ലാം എത്രയും പെട്ടെന്ന് ആ മനസ്സ് നിറയുന്ന ആ സന്തോഷം ലഭ്യമാകുന്നൊരു സമയഘട്ടമാണ്. നക്ഷത്രങ്ങൾ aswathi, barani, Uthradam, punartham, തൃക്കേട്ട, പൂരുരുട്ടാതി, Atham, Puradam, Pooyam, Thiruvathira, Thiruvonam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ശിവപാർവതി ദേവീധരന്മാരുടെ അതിശക്തിയായിട്ടുള്ള ആ ഒരു സന്തോഷപ്രകാരമുള്ള ഒരു ജീവിതമായിരിക്കും. ആ ഐശ്വര്യം എന്നും ഇനി നിലനിൽക്കുന്നതാണ്. ഈ ഒരു വർഷം അതിവിപുലമായിട്ടുള്ള ജീവിതമായിരിക്കും. ആഗ്രഹിക്കുന്ന ജോലി, ആഗ്രഹിക്കുന്ന വിവാഹം, അതുപോലെ സന്താനങ്ങൾ ലഭ്യമാകാത്തവർക്ക് അത് ലഭിക്കാനും ഗുണാനുഭവത്തോടു കൂടിയുള്ള ബിസിനസ്സുകൾ തരണം ചെയ്യാനും ധനലാഭം ഉണ്ടാവാനും ഐശ്വര്യപ്രദമാവുന്ന ഒരു കുടുംബജീവിതം ഏകദേശം സന്തോഷപ്രകാരമുള്ള ജീവിതമായിരിക്കും. അത്രയേറെ ഭാഗ്യം വന്നു ചേരുന്ന സമയങ്ങളായിരിക്കും. ശിവഭഗവാനെ ദർശിക്കുക, അതുപോലെ കഴിയാവുന്ന വഴിപാട് കൂവളമാല, പിൻവിളക്ക് സമർപ്പിക്കുന്നത് പാർവതി ദേവിയെ സങ്കല്പിച്ചിട്ടാണ്. അതുപോലെ ത്രിമധുരം, ഈ വഴിപാടുകൾ മൂന്നെണ്ണം ചെയ്യുകയാണെങ്കിൽ ഏകദേശം സസന്തോഷത്തോടു കൂടിയുള്ള സാഹചര്യം ഉണ്ടാവുന്നതും അധനം വർദ്ധിക്കാനും എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവും. അതുപോലെ ആരോഗ്യപ്രദമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം ഏകദേശം മാറി സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതാണ്. ഓം നമഃ ശിവായ.